Hi friends, എല്ലാവർക്കും നമ്മുടെ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ എല്ലാവർക്കും ആദ്യം തന്നെ happy Christmas and happy new year. എല്ലാവരും എനിക്കറിയാം ഒരുവിധ ആൾക്കാരൊക്കെ ഡിസംബർ എന്ന് പറയുമ്പോൾ ഒരു ഫെസ്റ്റീവ് മന്തായിട്ടാണ് എടുക്കുന്നത്. കാരണം ഭയങ്കരമായിട്ട് സെലിബ്രേഷൻസും കാര്യങ്ങളൊക്കെ ഉള്ളത്. എനിക്ക് തോന്നുന്നു ഡിസംബർ അല്ല, നമ്മൾ ഒക്ടോബർ ആ നവരാത്രി സീസൺ മുതൽ നവരാത്രി നമ്മുടെ അതുപോലെ ദീപാവലി, ക്രിസ്മസ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ വരുമ്പോൾ നമുക്ക് ഭയങ്കര ഒരു ഫെസ്റ്റീവ് മന്തായിട്ടാണ് ഈ ത്രീ മന്തിനെ എനിക്ക് ഞാൻ നോക്കുമ്പോൾ എനിക്ക് തോന്നാറുള്ളത്. കാരണം അതിൻ്റെ കൂട്ടത്തിൽ നമുക്ക് ബർത്ത്ഡേയും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പിന്നെ കുറച്ചും കൂടെ അത് നല്ലൊരു മാസമായിട്ട് വരും. അപ്പം എനിക്കങ്ങനെയാണ്. അപ്പം അതുകൊണ്ടാണ് ഞാനങ്ങനെ പറഞ്ഞത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ, സത്യം പറഞ്ഞാൽ ഇന്നത്തെ വീഡിയോയിൽ പ്രത്യേകിച്ചൊന്നുമില്ല. കാരണം ഞാൻ ആറ്റുനോറ്റ് ഒരു ക്രിസ്മസ്ട്രീ വാങ്ങി, അതാണ് ഇത്. അപ്പോൾ അതൊന്ന് നിങ്ങൾ കാണിക്കണം എന്ന് തോന്നിയിട്ട് എടുത്തൊരു വീഡിയോ മാത്രമാണ് കേട്ടോ. അപ്പോൾ കുറേ കാലമായി കേട്ടോ എനിക്കിങ്ങനെ ക്രിസ്മസ്ട്രീ വാങ്ങണം, ക്രിസ്മസ്ട്രീ വെക്കണം എന്നൊക്കെയുള്ളൊരു ആഗ്രഹം മൂത്തിട്ട്. അപ്പോൾ എപ്പോഴും വിചാരിക്കും, കഴിഞ്ഞ വർഷവും വിചാരിച്ചു ക്രിസ്മസ്ട്രീ വാങ്ങണം വാങ്ങണം വാങ്ങണം. അങ്ങനെ വിചാരിച്ച് ക്രിസ്മസ് കഴിയുന്നവരെ ആ വിചാരം മാത്രമായിരുന്നു എനിക്കുണ്ടായിരുന്നത്. ഞാൻ ക്രിസ്മസ്ട്രീ വാങ്ങിയിട്ടില്ല. പിന്നെ ഇത്തവണ വിചാരിച്ചു ക്രിസ്മസ്ട്രീ വാങ്ങണമെന്ന്. അങ്ങനെ ഞാൻ ക്രിസ്മസ്ട്രീ വാങ്ങി. അപ്പോൾ നമ്മൾ ഏകദേശം നമുക്കൊരു ചെറിയൊരു ക്രിസ്മസ്ട്രീ മതി, കാരണം നമ്മൾ ആദ്യമായിട്ട് ചെയ്യുന്നതാണ്. അപ്പം പിന്നെ ഒരാഗ്രഹത്തിൻ്റെ പുറത്ത് വാങ്ങുന്നതാണ്. അപ്പം ഞാൻ വിചാരിച്ചു നമുക്ക് അഫോർഡബിൾ ആയിട്ടുള്ള ഒരു, എനിക്ക് തോന്നുന്നത് ഒരു ത്രീ ഇഞ്ചാണ് ഈ ഒരു ക്രിസ്മസ്ട്രീ വരുന്നത്. അപ്പോൾ three inch Christmas tree plus decoration items ആണ് വാങ്ങിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതൊക്കെ വാങ്ങി. അപ്പോൾ എനിക്കറിയാം ഇതിപ്പോൾ ഞാൻ ചെയ്തതിൽ കുറേ ഇനിയും കുറേ ഡെക്കറേറ്റീവ് ഐറ്റംസും പിന്നെ ലൈറ്റും കാര്യങ്ങളൊക്കെ വെക്കണം. അപ്പം നമ്മൾ ആദ്യമായിട്ട് ചെയ്യുമ്പോൾ ഒറ്റയടിക്ക് നമുക്കിതൊക്കെ അറിയില്ലല്ലോ ഇതൊക്കെ വാങ്ങണം എന്നുള്ള കാര്യം. അപ്പോൾ ഇനി ഓരോന്നായിട്ട് വാങ്ങിയിട്ട് ഇതിൽ ഡെക്കറേറ്റ് ചെയ്യാം, മാക്സിമം ഉള്ള സ്ഥലം നമുക്ക് ഫില്ല് ചെയ്യാം എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. പിന്നെ നമുക്ക് വേണമെങ്കിൽ പിന്നെ ഒരുപാട് ആൾക്കാർ പറയുന്നുണ്ട്, ഇപ്പോൾ ക്രിസ്മസ്ട്രീ നമുക്ക് ഒരു ട്രീ തന്നെ നമ്മൾ വെക്കുന്നവരാണെങ്കിൽ ഒരു ട്രീ തന്നെ വെക്കുമ്പോൾ നമുക്ക് കണ്ട് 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 കാണുമ്പോൾ അത് മടുക്കും. അപ്പോൾ നമ്മൾ പുതിയ ട്രീ വാങ്ങും. അപ്പോൾ എനിക്ക് തോന്നി നമ്മൾ ഒരുപാട് പൈസ കൊടുത്തിട്ട് വലിയ ട്രീ വാങ്ങി കുറച്ച് കാലം കഴിയുമ്പോൾ നമ്മളത് എന്ത് ചെയ്യണം, മാറ്റുമ്പോൾ നമുക്ക് വെറുതെ അത് യൂസ് ഇല്ലാതാവും. പിന്നെ അത് മാത്രമല്ല, നമുക്കിത് ഈ ഒരു ക്രിസ്മസ് ടൈമിലാണല്ലോ നമ്മൾ ഈ ട്രീ നമ്മൾ വെക്കുന്നത്. ബാക്കിയുള്ള സമയത്ത് നമ്മളത് എവിടെയെങ്കിലും പെട്ടിയിലാക്കിയിട്ട് വെക്കും. അപ്പം നമ്മൾ വലിയ ട്രീ വാങ്ങുമ്പോൾ നമുക്ക് അതിനനുസരിച്ചുള്ള ഒരു സ്പേസ് വേണം അത് സ്റ്റോർ ചെയ്ത് വെക്കാൻ. അപ്പോൾ അത് നോക്കുമ്പോൾ ഞാൻ വിചാരിച്ചു നമുക്ക് കംഫർട്ടബിളായിട്ടും നമുക്ക് അഫോർഡബിളായിട്ടും കിട്ടുന്ന ഒരു ട്രീ എടുക്കാം. അങ്ങനെയാണ് ഞാൻ ഈ ഒരു ട്രീയിലേക്ക് എത്തിയത്. അയ്യോ ഇപ്പം വീണ് പോനെ. അപ്പോൾ എന്താ പറയുക, അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയുന്നത്, ഞാൻ വന്നത് എന്താണെന്ന് വെച്ചാൽ എനിക്ക് കുറച്ച് ട്രീ ഒക്കെ വെച്ച് കുറച്ച് ഫോട്ടോസൊക്കെ എടുക്കാമെന്ന് വെച്ചിട്ട് ഞാൻ വന്നു, ഞാൻ എടുത്തു. അപ്പോൾ എനിക്ക് തോന്നി ഒരു വീഡിയോ എടുക്കണമെന്ന്. അപ്പം ഞാൻ കുറച്ച് നമ്മൾ ഈ സാധനം വാങ്ങാൻ പോയിട്ടുണ്ടായിരുന്നല്ലോ, അതായത് ക്രിസ്മസ് ട്രീയും സംഭവങ്ങളൊക്കെ വാങ്ങാൻ പോയ സമയത്ത് കുറച്ച് വീഡിയോസ് എടുത്തിട്ടുണ്ടായിരുന്നു. ഒന്നുമില്ല, ജസ്റ്റ് കുറച്ച് എന്തൊക്കെയോ വീഡിയോ ക്രിസ്മസ് ഡെക്കറേഷൻ സാധനങ്ങളുടെയൊക്കെ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് സമയമുണ്ടെങ്കിൽ അതോടെ ഒന്ന് പോയി കണ്ടു നോക്കാം. പിന്നെന്താ, ഇനിയിപ്പം എനിക്ക് ക്രിസ്മസ് റീത്ത് ഉണ്ടല്ലോ, അതൊക്കെ വെക്കണം എന്ന് ആഗ്രഹമുണ്ട്. പക്ഷേ ടൈം ഉണ്ടെങ്കിൽ നമ്മൾ ഞാൻ അതൊക്കെ ചെയ്യാമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും നിങ്ങൾ വീഡിയോ കണ്ടു നോക്കാം. അപ്പം ഞാൻ ഞാൻ മാക്സിമം ഞാനിനി വീഡിയോസ് കണ്ടിന്യൂസ് ആയിട്ട് ഇടണമെന്ന് വിചാരിക്കുന്നുണ്ട്. പക്ഷെ നമുക്ക് ചില സമയത്തിൻ്റെ പ്രശ്നങ്ങളും പിന്നെ ഈ ഒരു നെഗറ്റീവ് തോട്ട്സ് വരുന്നതൊക്കെ കൊണ്ടാണ് എനിക്ക് വീഡിയോ ഇടാൻ ഭയങ്കരമായിട്ടൊരു മടി വരുന്നത്. പിന്നെ ഇതിപ്പോൾ ഈ വീഡിയോ ഇടുന്നതിന് വേറൊരു കാരണം കൂടിയുണ്ട്. ഞാൻ യൂട്യൂബ് തുറന്ന സമയം മുതൽ എല്ലാവരും ഇങ്ങനത്തെ വീഡിയോ ഇടുന്നുണ്ട്, ഇങ്ങനെ തൊപ്പിയൊക്കെ വെച്ചിട്ട്. അത് കണ്ടപ്പോൾ മുതൽ എനിക്ക് എന്തോ ചെയ്യണം എന്നുള്ളൊരു ആഗ്രഹം വന്നു. അങ്ങനെ ഞാൻ ഇൻസ്പയർഡ് ആയിട്ട് വന്നതാണ് കേട്ടോ. അപ്പോൾ വേറൊന്നുമില്ല. അപ്പോൾ ഞാൻ ഇതിൻ്റെ ബാക്കി കുറച്ച് വീഡിയോസ് ഞാൻ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ വീഡിയോസിൽ നമുക്ക് ഒരു നല്ലൊരു ട്രീ കാണുന്നുണ്ട് കേട്ടോ. ഞാൻ ഫസ്റ്റ് ടൈമാണ് ആ ട്രീ കാണുന്നത്. എനിക്കറിയില്ല മുന്നേ ഉണ്ടോ എന്നുള്ളതൊന്നും എനിക്കറിയില്ല. ഞാൻ ഫസ്റ്റ് ടൈമാണ് ആ ട്രീ കാണുന്നത്. അപ്പോൾ നല്ല അടിപൊളിയാണ്. അപ്പോൾ നിങ്ങൾ എന്തായാലും വീഡിയോ കണ്ടു നോക്കുക. അപ്പോൾ once again happy Christmas and happy new year. Thank you.
ഈ കാണുന്ന കടയിലാണ് ഞാൻ ക്രിസ്മസ് ട്രീ വാങ്ങാൻ പോയത്. ഇതൊരു സൂപ്പർ മാർക്കറ്റാണ്. സത്യത്തിൽ നമ്മൾ അന്ന് കുറച്ച് വെജിറ്റബിൾസ് വാങ്ങാനായിരുന്നു പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ തൊട്ടടുത്ത് ഇങ്ങനെ വെച്ചിട്ട് കാണുമ്പോൾ ഒരു മനസ്സ് വരുന്നില്ല, അങ്ങനെയാണ് ഞാൻ വാങ്ങിയത്. അപ്പം ഈ ഒരു ട്രീ കണ്ടോ, അതിൻ്റെ ലീഫിൽ തന്നെ ലൈറ്റൊക്കെ സെറ്റ് ചെയ്തിട്ടാണ് ഞാൻ ഈ ട്രീ ആണ് കേട്ടോ നേരത്തെ പറഞ്ഞത്. ഞാൻ ഫസ്റ്റ് ടൈം കാണാണ്. നമ്മൾ ടച്ച് ചെയ്യുമ്പോൾ തന്നെ അതിങ്ങനെ കത്തിക്കൊണ്ടിരിക്കും. എനിക്കറിയില്ല മുന്നേ ഒക്കെ ഇത് വന്നിട്ടുണ്ടോ എന്നൊന്നും എനിക്കറിയില്ല, പക്ഷെ ഞാനിപ്പോഴാണ് കാണുന്നത്. അപ്പോൾ ഈ ഒരു കുഞ്ഞു ട്രീ ഇല്ലേ, അപ്പോൾ അതാണ് നമ്മൾ വാങ്ങിയത്. നിങ്ങൾ നേരത്തെ കണ്ടല്ലോ. പിന്നെ നമ്മൾ കുറച്ച് ഡെക്കറേഷൻ ഐറ്റംസ് നോക്കി. ചിലതിൽ ഇതുപോലത്തെ ബോൾസ് മാത്രമേ വരുന്നുള്ളൂ, പക്ഷെ ചിലതിൽ ബോൾസ്, ഡ്രമ്മ്, ഗിഫ്റ്റ് അങ്ങനെയൊക്കെ വരുന്നുണ്ടായിരുന്നു. പക്ഷെ എനിക്ക് ക്രിസ്മസ് അപ്പൂപ്പൻ വരുന്ന സെറ്റും ഉണ്ടല്ലോ, അത് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ പിന്നെ നമ്മൾ കുറേ സ്ഥലം നോക്കി, കുറേയൊക്കെ നോക്കി, പിന്നെ എന്താ എടുക്കണ്ടേ ഏതാ എടുക്കണ്ടേ എന്നുള്ള പരിചയമൊന്നുമില്ലല്ലോ. പിന്നെ അവിടെ തന്നെ ക്രിസ്മസ് റീത്ത് ഉണ്ടായിരുന്നു, പക്ഷെ ആ സമയത്ത് എടുത്തിട്ടില്ല. ഈ ഒരു പാക്കായിരുന്നു നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നത്. പിന്നെ കുറച്ച് സമയം അവിടെ ഇവിടെയൊക്കെ നോക്കി.
നമുക്ക് വേണ്ട, നമുക്ക്
പിന്നെ ഒരു നമ്മളൊരു ക്യാപ്പ് കൂടെ വാങ്ങിയിട്ടുണ്ടായിരുന്നു.
ഇതേ.
ആ വീഡിയോയിൽ ഞാൻ ഇട്ടിട്ടുണ്ടല്ലോ, ആ ഒരു ക്യാപ്പ് കൂടെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് കുറച്ച് പച്ചക്കറിയും കാര്യങ്ങളൊക്കെ, പച്ചക്കറിയല്ല ഫ്രൂട്ട്സും പച്ചക്കറികളും ഒക്കെ വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഈ വീഡിയോയിൽ പച്ച നമ്മൾ ഫ്രൂട്ട്സാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതൊക്കെ വാങ്ങി. എന്താണെന്നറിയില്ല, നമ്മൾ കുറേ കാലമായിട്ട് നമുക്ക് ചെറിയൊരു കാര്യമായിരിക്കും, ചെറിയൊരു ആഗ്രഹമായിരിക്കും, ഇതൊക്കെ ആഗ്രഹമാണോ എന്ന് വിചാരിക്കും. അങ്ങനെയല്ല, നമുക്ക് ചെറുതായിട്ട് ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ ചെയ്യണം എന്ന് വിചാരിച്ചിട്ട് ചെറുതാണെങ്കിൽ നമ്മളത് ചെയ്യുമ്പോൾ കിട്ടുന്നൊരു സന്തോഷം അല്ലെങ്കിൽ ഒരു സാറ്റിസ്ഫാക്ഷൻ ഉണ്ടാവുമല്ലോ. അത് ഏതൊരു കാര്യമായിക്കോട്ടെ, നമുക്കിപ്പോൾ ഒരു എന്താ പറയുക, ഒരു ചെറിയൊരു പെന്ന് വാങ്ങുന്നതിനാണെങ്കിൽ പോലും ഞാൻ എനിക്കത് ഭയങ്കര ഹാപ്പിനെസ് കിട്ടാറുണ്ട് ആ ഒരു കാര്യത്തിൽ.
അങ്ങനെ ക്രിസ്മസ് ട്രീ ഒക്കെ വാങ്ങി നമ്മൾ വീട്ടിൽ വന്നു. ഇപ്പം നമ്മൾ ലൈറ്റ് ഫിറ്റ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. നമ്മുടെ എൽ ഇ ഡിൻ്റെ ബാറ്ററി ലൈറ്റാണ് കേട്ടോ നമ്മൾ വാങ്ങിയത്. അതാകുമ്പോൾ മോനൊന്നും തൊട്ട് കഴിഞ്ഞാലും അങ്ങനെ ഷോക്ക് അങ്ങനത്തെ കാര്യങ്ങളും ഉണ്ടാവില്ല. പിന്നെ നമുക്ക് എവിടെ വേണമെങ്കിലും വെക്കാം. മറ്റേതാവുമ്പോൾ നമ്മൾ പ്ലഗൊക്കെ നോക്കിയിട്ട് വേണമല്ലോ. മുന്നേ ഉണ്ടല്ലോ നമ്മൾ ചെറുത് കുട്ടികളായ സമയത്തൊക്കെ നമുക്ക് ക്രിസ്മസ് എന്ന് പറയുമ്പോൾ ക്രിസ്മസ് ട്രീ, ക്രിസ്മസ് അപ്പൂപ്പൻ, പുൽക്കൂട്, കേക്ക്, സ്റ്റാർ. കേക്ക് സ്റ്റാറുമാണ് ആദ്യം വരാറ് കേട്ടോ മൈൻഡിൽ. അത്രയ്ക്കല്ലേ ഉണ്ടാവാറുള്ളൂ. പക്ഷേ ഇപ്പം അങ്ങനെയല്ല. ഇപ്പം നമ്മളൊരു ക്രിസ്മസിന് ഒരു ട്രീ വാങ്ങാൻ നമ്മൾ ഒരു കടയിൽ കയറി കഴിഞ്ഞാൽ ക്രിസ്മസ് തീമിൽ എന്തൊക്കെ സാധനങ്ങളാണെന്നറിയോ? Decorative items, cushions, bedsheet, curtain, പിന്നെ നമ്മുടെ പോട്ട്, പിന്നെ കപ്പ്, അങ്ങനെ ഒത്തിരി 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 സാധനങ്ങളാണ് വരുന്നത്. അടിപൊളിയാണ് ഡെക്കറേഷൻ ചെയ്യാനൊക്കെ കേട്ടോ. പിന്നെ നമ്മൾ ട്രീയിലാണെങ്കിലും പല ടൈപ്പിലുള്ള ട്രീസൊക്കെ വന്നിട്ടുണ്ട്. പണ്ട് നമ്മളെപ്പോഴും ഒരേ മോഡലല്ലേ കാണാറ്. പക്ഷേ ഇപ്പം എന്ന് വെച്ചാൽ സ്നോ ഉള്ളത്, പിന്നെ വൈറ്റ് കളറ്, അങ്ങനെ പലതും ഇതുപോലത്തെ രണ്ട് കളറായിട്ടൊക്കെ വരുന്ന അടിപൊളിയായിട്ടുള്ളതൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം നിവു ഇപ്പം തകൃതിയായിട്ട് ലൈറ്റ് ഫിറ്റ് ചെയ്തിട്ട് ബാക്കി ഐറ്റംസും കൂടെ അതിലൊക്കെ ഘടിപ്പിക്കുകയാണ്. അവനെ പറ്റുന്നൊന്നുമില്ല, എന്നാലും അവൻ്റെ മാക്സിമം എന്തൊക്കെയോ ചെയ്യുന്നുണ്ട്. പക്ഷേ ഇഷ്ടമായിട്ടുണ്ട്. ലൈറ്റൊക്കെ വന്നപ്പോൾ അവനും നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഇങ്ങനെയാണ് നമ്മുടെ ക്രിസ്മസ് ട്രീയുടെ ഫൈനൽ ലുക്ക്. ഏറ്റവും മേലെയായിട്ട് മേരി ക്രിസ്മസ് വെച്ചിട്ട് ബാക്കിയുള്ള സാധനങ്ങൾ വെച്ചിട്ട് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാലുണ്ടല്ലോ ഈ ക്രിസ്മസ് ഡെക്കറേഷൻ ഐറ്റംസിൻ്റെ മുകളിൽ നിന്നും നമുക്ക് കണ്ണും കയ്യും എടുക്കാൻ പറ്റില്ല, അത്രക്കും അടിപൊളി അടിപൊളി സാധനങ്ങളുണ്ട്. പിന്നെ നമ്മുടെ ക്രിസ്മസ് ട്രീ കുഞ്ഞായതും നമ്മൾ ആദ്യമായിട്ട് ചെയ്യുന്നതും കൊണ്ട് നമുക്ക് പറ്റുന്ന രീതിയിൽ നമ്മൾ പറ്റുന്നത്ര ഐറ്റംസ് മാത്രം വാങ്ങിയിട്ടുള്ളൂ. പിന്നെ ഈ പറയുന്ന ക്രിസ്മസ് റീത്തൊക്കെ ഞാൻ ഈ കഴിഞ്ഞ ഒരു ആറേഴ് വർഷമായിട്ടാണ് അറിയാൻ തുടങ്ങിയത്. മുന്നേ ഒന്നും എനിക്കതൊന്നും അറിയുന്നുണ്ടായിരുന്നില്ല. ഇനി മുന്നേ ഉണ്ടായിട്ടുണ്ടോ ഇപ്പോഴാണോ വന്നതെന്നൊന്നും അറിയില്ല. അപ്പോൾ എന്തായാലും ഞാൻ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അപ്പോൾ അതുകൂടെ ഇതിൻ്റെ പിന്നിൽ ഞാൻ ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ആർക്കെങ്കിലും ഇങ്ങനെ ഡെക്കറേഷനൊക്കെ ചെയ്യണം എന്നുള്ളവരാണെങ്കിൽ എന്നെ പോലെ ചെറിയ രീതിയിൽ അഫോർഡബിൾ ആയിട്ടുള്ള രീതിയിലൊക്കെ ഒന്ന് വീടും ഒക്കെ നമ്മളൊന്ന് ഡെക്കറേറ്റ് ചെയ്തെടുക്കുക. അപ്പം അങ്ങനെ ഇഷ്ടപ്പെടുന്ന ആൾക്ക് അതൊക്കെ ചെയ്യുമ്പോഴുണ്ടല്ലോ ഒരു എന്തോ ഒരു മനസ്സിന് ഞാൻ നേരത്തെ പറഞ്ഞ ഒരു സാറ്റിസ്ഫാക്ഷൻ എന്തായാലും കിട്ടും. അപ്പോൾ എന്തായാലും നിങ്ങൾ നോക്കി നോക്കാം കേട്ടോ. അപ്പം ഞാൻ എൻ്റെ ഫോട്ടോൻ്റെ കൂടെ മോൻ്റെയും കുറച്ചൊക്കെ ഫോട്ടോസ് എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഞാനിതിൽ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു happy new year and happy Christmas ആശംസിക്കുന്നു. അപ്പം നമുക്ക് പറ്റുവാണെങ്കിൽ അടുത്ത വീഡിയോ പെട്ടെന്ന് തന്നെ ഇടാം. അപ്പോൾ ഓക്കെ, ബൈ.